അക്കു, സിനിമ എങ്ങനെ ഉണ്ടായിനി?
പൊളി.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പം നമ്മളിന്ന് പോകുന്നത് ഒരു ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ്. നമ്മൾ പൂനെയിലില്ലേ, നമ്മുടെ കണ്ണൂർ വഴി നമ്മൾ പരിചയപ്പെട്ട ഒരു ലീന ആൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന്. ഞാൻ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആൻറ്റി മമ്മേനെ വിളിച്ചു പറഞ്ഞു, ഓളോട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ. അപ്പോൾ ഞാൻ അപ്പോഴേ ആൻറ്റീനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ ഞാൻ നാട്ടിലുണ്ട്, നമ്മൾ വരണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, വാ, വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞു. ആൻറ്റിക്ക് ഇങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് പോകുന്നതും എല്ലാവരും ആൻറ്റീൻ്റെ വീട്ടിലേക്ക് വരുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആയി നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി ഒരു സ്പെഷ്യൽ ആക്കി വെക്ക്, അപ്പോൾ ഞാൻ വരാമെന്ന്. പക്ഷേ ആൻറ്റീൻ്റെ വീട്ടിൽ അങ്കിളുടെ പെങ്ങൾ മരിച്ചതുകൊണ്ട് അങ്ങനെ പുതിയ വീടെടുത്തിന് ആൻറ്റി. അപ്പോൾ അവിടെ അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ആൻറ്റീനെ വിളിച്ചു പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞാന്ന് ആൻറ്റി, ഒന്നും ആക്കി വെക്കൊന്നും വേണ്ട. അപ്പോൾ ആൻറ്റി പൂനെയിലേക്ക് പോകുന്ന തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ മരിച്ച ആൻറ്റീൻ്റെ 13ഉം 45ഉം അങ്ങനെ കുറേ പരിപാടികളെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ആൻറ്റി പിന്നെ നാട്ടിലേക്ക് പൂനെയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കടലായി ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ചിറയുണ്ട്, കടലായി ചിറ. ആ ചിറേൻ്റെ അടുത്താണ്. ആ ചിറേന്ന് ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ ആൻറ്റീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞാനും മാമിയും മാമനും നമ്മൾ മൂന്ന് പേരും കൂടിയാണ് അങ്ങോട്ടേക്ക് പോയത്. നമ്മൾ അങ്ങോട്ടേക്ക് പോയി അമ്പലത്തിൽ കയറി. അമ്പലത്തിൽ നല്ല അടിപൊളി കുഞ്ഞികൃഷ്ണൻ്റെ അമ്പലമായിരുന്നു. നല്ല അടിപൊളി അമ്പലമായിരുന്നു. നമ്മൾ അപ്പോഴത്തേക്ക് പായസം കുടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് പാൽപ്പായസം തീർന്നു പോയി. നല്ല സൂപ്പർ അമ്പലമായിരുന്നു. അതിൽ നല്ല വൃത്തിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഓരോ അവതാരത്തിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും കൃഷ്ണൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഇങ്ങനെ ഫോട്ടോയിലൂടെ ഉണ്ടായിരിക്കണ്ട. നിങ്ങളെല്ലാം കാണുന്നില്ലേ? ഇങ്ങനെ ഓരോ ഫോട്ടോസും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടെല്ലാം. അപ്പോൾ അവിടെ മഞ്ചാടി ഉണ്ടായിരുന്നു. മാമനാന്ന് വീഡിയോ എടുത്തന്നിനി. അപ്പോൾ മഞ്ചാടിനെ കൊണ്ട് ഞാൻ കുറച്ച് സമയം കളിച്ചു. നല്ല സൂപ്പർ. നമ്മൾ ഗുരുവായൂർ കാണില്ലേ മഞ്ചാടി, അതേപോലെ തന്നെ. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു. പിന്നെ മാമനും മാമിയും കുറച്ച് ഫോട്ടോഷൂട്ടെല്ലാം നടത്തി. അവർ പിന്നെ എപ്പോഴും ഒരുമിച്ചുണ്ടാകുമ്പോൾ എപ്പോഴും അവർക്ക് ഫോട്ടോഷൂട്ടാണ്. അത് കുറേ ഫോട്ടോഷൂട്ടെല്ലാം നടത്തി നമ്മൾ അവിടുന്ന് വിട്ടു. നമ്മൾ അവിടുന്ന് പോയത് ചിറയിലേക്കാണ് കേട്ടോ. നല്ല വലിയ ആൽമരം കാണുന്നില്ലേ, വലിയ ആൽമരേനു. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസെല്ലാം എടുത്തിട്ട് നമ്മൾ ചിറയിലേക്ക് പോയി. നമ്മൾ ഈ ലീന ആൻറ്റിയും ജയൻ അങ്കിളും രണ്ടാൾക്കാരാണ് നമ്മൾ പൂനെയിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ട് നമ്മൾ രജീഷ് മാമൻ വിളിക്കുന്നത്, എവിടെയായല്ലേ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ രജീഷ് മാമനും യൂട്യൂബിൽ വരുന്നു പറഞ്ഞിട്ട് ദാ ഹായ് എന്നെല്ലാം പറയുന്നുണ്ട് ഫോണിൽ നിന്ന്. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഫോണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തിട്ട് ഒരു 5 to 10 minutes അവിടെ നിന്ന് ചുറ്റി കറങ്ങിയിട്ട് അതിന് ശേഷം നമ്മൾ ചിറയിലേക്ക് പോയി. വലിയ ചിറയാണ് ഇത്. ശരിക്കും ചിറക്കല്ല ഇല്ലെന്നിട്ടാ, കടലായി ക്ഷേത്രം, കൃഷ്ണന്റെ കടലായി ക്ഷേത്രവും ചിറക്കൽ എന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ വലിയ ചിറയായിരുന്നു, അടിപൊളി വലിയ സൂപ്പർ ചിറയായിരുന്നു. പക്ഷേ അവിടെ ഇറങ്ങാനോ സ്പേസും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പിന്നെ നമ്മൾ ആ മതിൽ പോലത്തെ കുഞ്ഞു സംഭവത്തിൽ ചാടി അവിടെ താഴെ ഇരുന്ന് കുറേ ഫോട്ടോസെല്ലാം എടുത്തിനി. നല്ല വലിയ ചിറയേനു, അടിപൊളി ചിറയേനു, സൂപ്പർ ഡൂപ്പർ. നിങ്ങൾക്കത് കാണാല്ലേ, അടിപൊളി വലിയ ചിറയേനു. എന്താ പറയുക, വലിയ ഭയങ്കര 1 കിലോമീറ്റർ നീളമുള്ള വലിയ ചിറയേനു. അവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത്. പക്ഷേ അവിടെ അധികം സ്ഥലവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല വലിയ ചിറയുണ്ട്. ഫുൾ ചിറയെല്ലാം കണ്ട് ആ ചിറേന്റെ ഫുൾ റൗണ്ട് നമ്മൾ കാറെടുത്തിട്ട് പോയി. എന്റെ മാമൻ പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രോങ്ക്സ് നെക്സ, അതാ എടുത്തത്, ഫ്രോങ്ക്സ് എടുത്തത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സിലിട്ടേനു, പോവാ കാണാത്തവരെല്ലാവരും പോയി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറെടുത്തിട്ട് ഫുൾ ആ ചിറേന്റെ ഫുൾ നാല് ഭാഗത്തും ഫുൾ റൗണ്ട് അടിച്ച് അതിനുശേഷം നമ്മൾ ആ പാടിന് ആൻറ്റീനെ വിളിച്ചു, വീട് എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആൻറ്റീനെ കുറച്ച് ആദ്യം വഴി തെറ്റിപ്പോയി, എവിടെയോ എത്തിപ്പോയി. പിന്നെ ഫൈനലി നമ്മളെത്തി. ഇതാണ് നമ്മളെ ആൻറ്റീന്റെ വീട്, ഇതാണ് നമ്മളെ ആൻറ്റി. ഞാൻ പറഞ്ഞില്ല Leena Aunty എന്ന് പറഞ്ഞ വീടാണിത്. ഈ വീട്ടിന്റെ പേരാണ് ചൈത്രം മുണ്ടയത്ത് വീട് ഹൗസ്. അപ്പോൾ ഇതാണ് വീട്. നല്ല റെക്റ്റാങ്കിൾ ആയിട്ടുള്ള വീടാണ് കേട്ടോ, സ്ക്വയർ അല്ല, റെക്റ്റാങ്കിൾ ടൈപ്പ് നീളമുള്ള വീടാണ്. അടിപൊളി വീടായിരുന്നു. മുകളിലും താഴെ രണ്ട് നിലയുണ്ട്. താഴത്തെ അതേ പാറ്റേൺ തന്നെയാണ് മുകളിലത്തതും. 2 ബെഡ്റൂം, പിന്നെ സൈഡിൽ ലിഫ്റ്റ് എല്ലാം ആക്കുന്ന സ്ഥലമുണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്. അത് കൂടാണ്ട് നമ്മൾ കൂടെ പൂനെയിലെ വേറൊരു ഭയ്യ കൂടി അവിടെ ഉണ്ടായിനേനു. അപ്പോൾ ഞാനും മാമനും മാമിയും ആ ഭയ്യയും പിന്നെ അങ്കിളും ആൻറ്റിയും കൂടിയാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ആൻറ്റി നമുക്ക് വേണ്ടിയിട്ട് കുറേ പലഹാരമെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ ആൻറ്റി ചായ വെക്കുന്നതിന് തിരക്കായി. ഞാനിത് നാട്ടിലേ ഉണ്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. കുറേ ദിവസമായി ഞാൻ യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിക്കുന്നത്. എല്ലാം ആക്കി സെറ്റാക്കി വെച്ചിനി, വോയിസ് ഓവർ കൊടുക്കാനേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു കൊടുക്കുന്നുണ്ട്, വീഡിയോ എടുത്തു, വീഡിയോ എവിടെ, വീഡിയോ എവിടെ. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി, ഞാൻ സോറി. അങ്ങനെ നമ്മൾ ചായയും പലഹാരമെല്ലാം കഴിച്ചിട്ട് മുകളിൽ പോയി നോക്കി. അങ്ങനെയാണ് സെയിം താഴത്തെ പോലെ തന്നെയാണ് മുകളിലും. പക്ഷെ ടെറസിന്റെ മുകളിൽ കയറിയിട്ടില്ല, ലോക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ താഴെ ഇറങ്ങി എല്ലാവരും ടാറ്റ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞ് uncle full happy, uncle full happy എല്ലാം കാണിച്ചിട്ട് വേണ്ടിയിട്ട് ബാ നമുക്ക് കയറാം, മുകളിൽ കയറാം കയറാം, പോണെങ്കിൽ പോവാ, വീഡിയോ എടുക്കണമെങ്കിൽ പോവാ പോവാ എന്നെല്ലാം പറഞ്ഞിനി. പിള്ളേർ ഫുൾ സപ്പോർട്ടീവ്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ആര് ആര് യൂട്യൂബിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പറയുമ്പോൾ, എനിക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, എൻ്റെ വീഡിയോ എടുക്കണം, എൻ്റെ വീഡിയോ എടുക്കണം, എന്നെ കാണണം, എന്നെ കാണണം എന്നെല്ലാം പറഞ്ഞിട്ട് അടിപൊളി. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി പക്ഷെ ചില ആൾക്കാരുണ്ടാവില്ലേ, എൻ്റെ എടുക്കണ്ട എടുക്കണ്ട. പക്ഷെ ഞാൻ നമ്മളെ പൂനെയിലെ ടീംസ് ആണെങ്കിലും നമ്മുടെ കണ്ണൂരിലെ ടീംസ് ആയാലും ഗോൾഡൻ മെഡലിസ്റ്റിൻ്റെ ടീംസ് ആയാലും എല്ലാവരും ഫുൾ സപ്പോർട്ടീവായിട്ടാണ്. അതുകൊണ്ടാണ് ഒരു വർഷം ആവുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. പിന്നെ ആൻറ്റീനോട് ബൈ ബൈ എന്നെല്ലാം പറഞ്ഞ് നമ്മളിനി അടുത്ത പ്രാവശ്യം വരാമെന്ന് പറഞ്ഞു ആൻറ്റീനോട്. പപ്പയും മമ്മയും എല്ലാവരും കൂട്ടി. ആൻറ്റീൻ്റെ വീടിൻ്റെ നാല് ഭാഗത്ത് ഫുൾ അമ്പലമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം പപ്പയും മമ്മിയും സച്ചിനും നമ്മളെല്ലാവരും കൂടി വരുന്നുണ്ട്. അമ്പലത്തെല്ലാം പോയിട്ട് ഒരു ദിവസം സ്റ്റേ എല്ലാം ചെയ്ത് നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോൾ നെക്സ്റ്റ് ഡേ പോവാം. നല്ല ഫുൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യം എന്തായാലും അത് ചെയ്യും, എല്ലാവരും കൂടി പോവും. അടുത്താണ്, നമ്മളെ വീട്ടിൻ്റെ അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പോയി ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായി. പിന്നെ വൈകുന്നേരം ആകുമ്പം പിള്ളേരെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടി നമ്മൾ സിനിമക്ക് പോകാമെന്ന് പറഞ്ഞു. പിള്ളേരെല്ലാവരും സ്കൂളിൽ പോയിനു. ഇപ്പോൾ ഫേമസ് ആയ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത്, ലോക. എനിക്ക് ആ സിനിമ അടിപൊളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പർ ഡൂപ്പർ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സിനിമ. അപ്പം നമ്മൾ പിള്ളേരുടെ സ്കൂളിൽ പോയി വന്ന ശേഷം ഞാൻ തലേന്നേ ബുക്ക് ചെയ്തിനു ടിക്കറ്റിൻ്റെത്. തലപ്പറമ്പിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ തലപ്പറമ്പിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു സെപ്റ്റംബർ 7-ാം തീയതി. പക്ഷേ ആ സമയത്ത് ഞാൻ നാട്ടിലുള്ളതുകൊണ്ട് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് മുണ്ടും ഷർട്ടും ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ നാട്ടിലെ കൾച്ചറായിട്ട്. അപ്പോൾ അവിടെ പോയി ഗ്രാൻഡ് തേജസ് പോയിട്ട്, ഇപ്പോൾ ഫുൾ ഫേമസ് അല്ലേ മുണ്ടും ഷർട്ടും എല്ലാം. അപ്പോൾ അവിടെ നിന്നൊരു മുണ്ടും ഷർട്ടും എല്ലാം വാങ്ങിച്ചു. അവിടെ നേരെ നമ്മൾ തിയേറ്ററിലേക്ക് പോയി. നമ്മൾ ക്രൗൺ സിനിമയിലാണ് പോകുന്നത്, ലോക സിനിമയാണ് കാണുന്നത്. അപ്പോൾ ലോക സിനിമേൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാനിവിടെ കാണിച്ചു തരാം. ഫുള്ളില്ല, കുറച്ച് ക്ലിപ്സ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിനോ എന്ന് എന്നോട് പറയണം കേട്ടോ സിനിമ. അക്കു, സിനിമ എങ്ങനെയുണ്ടായിനി?
പൊളി.
അമ്മി, സിനിമ എങ്ങനെയുണ്ടായിനി? സിനിമ എങ്ങനെയുണ്ടായിനി?
സൂപ്പർ.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്കടാ.
അതോ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ മന്തി കഴിക്കാനാണ് വന്നത്. ഇവിടെ മന്തി ഇല്ലാത്തതുകൊണ്ട്.
ഇവിടെ മന്തി ഇല്ലാത്തതുകൊണ്ട് അൽഫാം കഴിക്കുന്നു. അമ്മ, സിനിമ എങ്ങണ്ടായിനി?
നല്ല പടം, കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നല്ലോ.
ആ, അടിപൊളി പടം.
കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ നമ്മൾ മൂവിയെല്ലാം കഴിഞ്ഞിട്ട് തളിപ്പറമ്പ് കരീംസ് പോയി. അപ്പോൾ മുകളിൽ ചെന്നു ഷവായിയും അൽഫാമെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. കാരണം നെക്സ്റ്റ് ഡേ രാവിലെ എനിക്ക് ട്രെയിൻ ഉണ്ട് പൂനെയിലേക്ക്. ഞാൻ പൂനെയിലേക്ക് തിരിച്ചു പോകലായി. അപ്പോൾ ഓക്കെ, എന്നാൽ ഒന്ന് രണ്ട് വീഡിയോ കൂടി വരാനുണ്ട്. അപ്പോൾ okay, bye, take care, love you all.